ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണിയുടെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മാനസ കൺമണിയോട് പറയുന്നു, ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളതെന്ന്. അത് കേൾക്കുന്ന കൺമണി ഷോക്കാവുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ടാണ് ലക്ഷ്മി പുറത്തു നിൽക്കുന്നത്. അതിനുശേഷം കൺമണിയെ പറയാവുന്നതിലധികം പറഞ്ഞ് വേദനിപ്പിച്ചുകൊണ്ട് മാനസ അരികിലേക്ക് പോവുകയാണ്. പിന്നീട് അമ്മായിമാർ ഗോകുലിനോട് നീ ഞങ്ങളെ പറ്റിച്ചതാണോ അതോ കൃഷ് സാറ് നിന്നെ പറ്റിച്ചതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നീട് കൃഷ് ഓഫീസിൽ നിന്ന് കൺമണിയെ വീണ്ടും വിളിക്കുകയാണ്. ഫോൺ എടുക്കുന്ന കണ്മണി ഹലോ MD sir എന്നാണ് പറയുന്നത്. ഇത് കേട്ട് തകർന്നു നിൽക്കുന്ന കൃഷ് അപ്പോൾ ചോദിക്കുകയാണ് MD സാറോ എന്ന്. അപ്പോൾ കൺമണി ദേഷ്യത്തോടെ സാർ എന്താ വിളിച്ചതെന്ന് ദയവായി പറയൂ എന്ന് പറയുന്നു. അതിനുശേഷം ഗോകുല് കൺമണിയുടെ അടുത്തേക്ക് വരികയാണ്. കൺമണിയോട് പറയുകയാണ്, അപ്പിയെ തോൽപ്പിക്കേണ്ടത് മാനസ മേഡത്തിന്റെ ഒരാവശ്യമാണ്, അതിനാണ് മാനസ മേഡം ഇതെല്ലാം പറഞ്ഞത് എന്ന് പറയുന്നു. പിന്നീട് മാനസ വന്ന് കൃഷിനോട് കൺമണിയെക്കുറിച്ച് എല്ലാ കഥകളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന കൃഷ് മാനസയോട് പറയുകയാണ്, മാനസ കുറച്ചുകൂടി വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിൽ എന്തെങ്കിലും പറയേ, കാരണം ആത്മാഭിമാനത്തിനാണ് അവൾ ഏറ്റവും വില കൊടുക്കുന്നതെന്ന് മുഖത്തടിച്ചതുപോലെ കൃഷ് മാനസയെ പറയുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ കൃഷ് അങ്ങനെ പറയുമ്പോൾ മാനസ ഷോക്കായി നിൽക്കുന്നുണ്ട്. കൺമണിയാണെങ്കിൽ ഇനി എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുന്നതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്.